ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെല്ലാ വിശേഷവും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ്, അൽഹംദുലില്ലാ. പിന്നെ നല്ല ചൂടും കാര്യമൊക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയാലോ. നമ്മളവിടെ ഭയങ്കര ചൂടാണ്. വേറെന്താണ്, സുഖേണൊക്കെ ചെറിയൊരു ഭേദമൊക്കെ ഉണ്ട് ഇപ്പോൾ, ആക്കണ്ട്. എന്നാലും ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കണം ഇൻഷാ അള്ളാ. ഇന്ന് നമ്മളിതാ ഹോട്ടലിൽ നിന്ന് ഇതാ പൊതിച്ചോറ് വാങ്ങി കേട്ടോ തിന്നാൻ. പപ്പടം, ചോറ്. നമ്മളിത്ര കുറഞ്ഞ ആളുള്ളൂ, അപ്പം അങ്ങനെ ചെറുങ്ങനെ വാങ്ങിയതാണ്. ഇതൊക്കെ അതാ കറികൾ. ഇതൊക്കെ നമ്മൾ എടുത്ത് വെക്കട്ടെ. ഓക്കെ, നമ്മൾ പത്താണ്. എന്താണ്? അത് പോയിക്കോളും, അത് പോയി. ഈ അങ്ങനെ കളിച്ചിട്ടാണ് വരുന്നത്. ഇവൻ തിന്നോട്. ഇതട്ടാ നമ്മളെ പാത്താണ് ഫസ്റ്റിലടിക്കുന്നത്. അത് പിന്നെ കുട്ടിയൊക്കെ ഈ മുമ്പ് കറി വെച്ച് കൊടുത്ത് വാരി തിന്നൂട്. ഞാൻ വാരിത്തരണ? ചൂടാണ്. അതിന് പൂട്ടി വെച്ചാൽ പിന്നെ ചൂടാവില്ല. പരത്തിയൊക്കെ ഉണ്ടോ ചോറ്? പരത്തിയൊക്കെ ചോറ്. ആ, അങ്ങനെ തന്നെ, അങ്ങനെ പരത്തിയൊക്കെ.
ഉള്ളിൽ വേറെ കറിയുണ്ടോ?
ഓ, ഉള്ളിൽ കറിയൊക്കെ ഉണ്ട്. ഇത് തിന്നണേ കാണില്ലല്ലോ, വേഗം വായിലിട് ചോറ്. ഞാൻ ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം. ഫാനൊക്കെ ഞാൻ ഇട്ടുതരാം, ഈ വേഗം തിന്നോട്. അതാ ഫാനിട്ടിട്ടുണ്ട്. ഓരോ തിരിയുന്നു ഫാനിടായിട്ടൊക്കെ ചൂട് പോലെ. ആ, മേലോട്ടൊക്കെ ഉണ്ട്, അത് തിന്നോട്. വായത്തുള്ളേട്. ഞാൻ കാണില്ലല്ലേ ഈ തിന്നണത്. ആൾക്കാർക്ക് കാണണ്ടേ പാത്ത് ചോറുന്നുണ്ടെന്ന്. ഇത്ര ഒന്നായിട്ട് വിളമ്പി കൊച്ച് അത്രയും ചോറ് ഈ തിന്നൂല. അതിന്റെ ബാക്കി ചോറ് ഉമ്മക്ക് തിന്നാണ്ടാക്കി വിളമ്പാൻ നിൽക്കണ്ട. ഒരു സൈഡിൽ നിന്ന് തിന്നോ ചോറ്. കണ്ടാ വിചാരിക്കും ഇത് ഫുള്ള് തിന്നൂന്ന്. ഇത് അവള് തിന്നിട്ട് ബാക്കി അവളെ ഉമ്മക്ക് തിന്നാനുള്ള കേട്ടോ മക്കളെ. വെള്ളം കുടിച്ച് വെള്ളം ഇറക്കി. അപ്പൊ ചോറ് തിന്നാൻ കഴിയുമോ? ചോറ് തിന്നിക്ക്, ചോറ് തിന്ന്. ഒട്ടത്തെ ചോറിന് മുടിയൊക്കെ ഉണ്ട്. എന്റെ തലേന്നും പാറിയുണ്ടാവും. ഇട്ടാൾ. ഞാൻ തിന്നോട്. അങ്ങനെ ഒറ്റക്ക് മതി, ഒറ്റക്ക് മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വാരി തരണ്ടിരുന്നില്ല എനിക്ക്. വേഗം തിന്നോട്. വാരി തന്നാലേ എന്റെ പള്ളേ പോവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കളിച്ചുത്തിരിക്കും.
ഞാൻ തിന്ന്.
വെള്ളം കുടിച്ച് പള്ള ഇറക്കിയല്ലേ.
കൈയെടുത്ത് മാറ്റി ചോറ്. സാമ്പാർ ഇഷ്ടായ? ടേസ്റ്റ് ഉണ്ടോ സാമ്പാർ? ഹോട്ടലത്തെ സാമ്പാറോ അല്ലെങ്കിൽ ഓണത്തിന് കിട്ടുന്ന സാമ്പാറോ രസം?
ഉം? രണ്ട് രസമുണ്ട്. ഏ? ഹോട്ടലത്തെ.
രണ്ടും രസമുണ്ട് ഇല്ലേ? രണ്ടും രസമുണ്ട് കറി.
ഓണത്തിന് കിട്ടണം, സദ്യക്ക് കിട്ടണം. രണ്ട് രസമുണ്ട്, ഇത് ഒരുപോലെ അല്ലേ?
ആ, എന്റെ ചോറ് ഞാൻ കേട്ടോ ഇട്ടിരിക്കാൻ പോവാണ്.
ആ ചോറിലേക്ക് കാണിക്ക്.
ഇതൊക്കെ ഒരു അച്ചാറൊക്കെ നോക്കി മുളൊടിച്ചുണ്ടാവും. ഇങ്ങനെ വെക്കണം അല്ലേ ഞാൻ?
അച്ചാറ്, ഉപ്പേരി.
കറി, ഉപ്പേരി, പപ്പടം, മീൻ കേട്ടോ. കായ കായ കായന്റെ തിന്നാ മുളച്ച വെക്കുന്നുണ്ട്. ആ, ഇതെന്താ സാമ്പാറാ? ഇത് സാമ്പാറാടി.
അതല്ലോ.
ഇത് സാമ്പാറല്ല, മീൻകറി. സാമ്പാർ ഇതാ, മീൻകറി ഇതാ.
സാമ്പാർ.
എന്തിനാ അതിലേക്ക് ഇടുന്ന? ഒക്കെ ഇല ഉണ്ട്, ഇല തന്നെ തിന്നോളി. ഞാൻ വെറുതെ അടുത്ത ആ പ്ലേറ്റ് കടുത്ത എന്താ അതിനെ അങ്ങോട്ട് തിന്നാല്?
എനിക്ക് കഴിക്കില്ല.
ഇല തിന്നൂല അപ്പച്ചി.
തോനെ കട്ട് ചെയ്യാം.
ഇല തിന്നൂല. മതി, മതി, ഇത് മതി, മതി, മതി.
ആ,
ഒരു മുരിങ്ങ അപ്പച്ചിക്ക്.
സാമ്പാർ.
മുരിങ്ങ അരിപ്പ.
അയാളും ചോറ്.
മീൻകറി, സാമ്പാർ അതാ.
അയാളുടെ ചോറുന്നാവനെ.
ഒരു പൊടിയും കൂടി.
അടയ്ക്കോ, തിന്നോളൂ. മീനെ പിടിക്കട്ടെ.
അച്ചാറും കൂട്ടി തരാം.
എന്നാ പൊടിയായാനെ.
പപ്പടം വേണ്ട പാപ്പ. അത് സാമ്പാറാണ്.
അടിപൊളി ചോറാ.
മീൻകറി ഇതാ.
നല്ല ചോറ. ഞാൻ മോന്റെ കറിയൊക്കെ വെച്ചോ. എന്താ സാധനം? പച്ചടിയോ?
പച്ചടി ഇല്ല. ആ, അത്.
പച്ചടി പച്ചടീന്റെ പോലെ ഇല്ല.
ഇല്ല. പേരെന്തൊക്കെ കാട്ടണം. കറി വെച്ചോ മോനെ. ഇതാ വേണ്ടിയേ?
അത് രണ്ടും അതല്ല, അത് രണ്ടും ഒന്ന് തന്നെ.
ഏത് വേണേലും.
കട്ടച്ചോ. ഇതാ ഇഷ്ടം. നമ്മുടെ താന്മാർക്ക് ഇഷ്ടം. പക്ഷെ എന്താ തീരെ ചോറ് എടുത്തില്ല?
ഇതൊന്ന് കട്ടാക്കിയോ?
ഏ, പത്തോ? കയ്യ് പറിച്ച് തിന്നു മോനെ. ഞാൻ തനിക്ക് വേണ്ടിയേ. ഇത് മുളക് എനിക്ക് വേണ്ടല്ലോ.
പച്ചക്കറി.
പച്ചക്കറിയല്ലേ എനിക്ക് തന്നിക്ക് ചോദിച്ചല്ലോ. ആ.
ഒരു കറി കൂടി ഇതാ, മീൻകറി ഇതാ.
മീനാണ്.
പച്ചക്കറി ഏതാ റജുവിന്റെ അടുത്ത്?
പച്ചക്കറി.
ഞാൻ മീനാണ് കഴിച്ചത്.
നിന്റെ കൂടെ കഴിക്കണോ?
പച്ചക്കറി ഏതാ?
മോന്റെ പാന്റ് ഉണ്ട് ഈ.
ഇല്ല, ഞാൻ കണ്ടില്ല. ആ മാറ്റിച്ച കാപ്പിയല്ലേ? ആ Black.
Black black.
അത് പറയുമ്പോൾ ചെറുതായിട്ടല്ലേ?
പപ്പടം അത് അവിടെ ഉണ്ടെങ്കിലോ?
മീൻകറി ഇത്.
പപ്പടം എടുത്തില്ലാരും.
കൈപ്പിടിയൊക്കെ മീൻകറി. അടിപൊളി മീൻകറി.
നല്ലതല്ലെങ്കിലും.
ഇതൊക്കെ കൈപ്പിടിയൊക്കെ.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക്.
എപ്പച്ചി കൂട്ടി ദിവസം രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇട്ടോ.
എന്താ വേണ്ടേ?
വെള്ളം ഗ്ലാസ്.
ഫസ്റ്റ് അടിക്കലാളാണ്.
എന്തേടാ, പറ്റിയില്ല എനിക്കാ ചോറ്? ഞാവൂന്ന് അറിഞ്ഞു വരുന്നെങ്കി ഉച്ചക്ക് ഇത്തിരി ചോറ് കൊടുത്തിട്ട് ഹോട്ടൽ ചോറായിട്ട് പറ്റിയില്ല എനിക്ക്. അടിപൊളിയില്ല മോനെ?
കൊണ്ടുവന്നോ?
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.